ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന ഇപ്പോൾ അവിടെ അമ്മായിയമ്മയ്ക്ക് കരൾ പകത്ത് കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. സ്വന്തം വീട്ടിലോ മറ്റുള്ളവരെ ഒന്നും അറിയിക്കാതെ നയന ഈ കാര്യം ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ദേ നമ്മുടെ ആദർശ കനകത്തെയും ഗോവിന്ദേട്ടനെയും വിളിച്ചു വരുത്തി. അവർ വന്നു കഴിഞ്ഞപ്പോഴോ ജയനുമായിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം ആട്ടിയാലും തുപ്പിയാലും ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്ന ആളല്ലേ, അപ്പോൾ അവരെ ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ച് ഇവർ നേരെ ദേവയാനിയെ കാണാൻ ചെല്ലുക. ദേവയാനിയെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴോ എൻ്റെ തമ്പുരാനെ, ഇതുങ്ങളെ കണ്ടപ്പോഴേക്കും തലയങ്ങ് വെട്ടിച്ചങ്ങ് പിടിച്ചിട്ട് ദേവയാനിയുടെ അഹങ്കാരം മുഴുവൻ ദേവയാനി പുറത്തേക്ക് എടുക്കുക. നയനെ ജനിപ്പിച്ച നിങ്ങളോടാണ് എനിക്ക് നയനേക്കാളും വെറുപ്പ് എന്നും പറഞ്ഞ്, നാണമില്ലാതെ എന്തിനാ എൻ്റെ കൺമുന്നിലേക്ക് വന്നത്? എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ചു പേരാ നിങ്ങൾ. എൻ്റെ മകനെ നിങ്ങളെല്ലാവരും കൂടി വശീകരിച്ചെടുത്തു, അതുപോലെ എന്നെ വശീകരിച്ചെടുക്കാമെന്ന് നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ ഒരു തന്ത്രങ്ങളും എൻ്റെ അരികിലും നടക്കില്ലെന്നൊക്കെ പറഞ്ഞ് വലിയ എന്തോ മഹാസംഭവമായിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുവാണ് ഈ ദേവയാനി. നിങ്ങൾ ഈ ചെയ്തതിനൊക്കെയുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. എൻ്റെ മകനെ എന്നിൽ നിന്നും പറിച്ചെറിഞ്ഞതിനെ നിങ്ങളെ ദൈവം വെറുതെ വിടില്ലെന്നൊക്കെ പറഞ്ഞു. അനന്തപുരി തറവാട് മുടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മകൾ കയറി വന്നതെന്നും ആ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നിങ്ങളുടെ മകൾ വന്നതെന്നും അധിക കാലമൊന്നും നിങ്ങളുടെ മകള് അവിടെ വാഴില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. ഇതെല്ലാം കേട്ട് ഗോവിന്ദേട്ടനും കനകവും ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഇപ്പം ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ പോലും എൻ്റെ രക്തം തിളപ്പിക്കാനായിട്ടല്ലേ നിങ്ങളിങ്ങോട്ട് കയറി വന്നത്, ഞാനങ്ങ് തീരുവാണെങ്കിൽ തീർന്നോട്ടെ, അതോടുകൂടി നിങ്ങളുടെ മകൾക്ക് സുഭിക്ഷമായിട്ട് സുഖമായിട്ടൊരു ജീവിതം കിട്ടുമല്ലോ, അനന്തപുരി തറവാടിൻ്റെ മഹാറാണിയായിട്ട് അവൾക്ക് വാഴാലോ, അതിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത് പോലും എന്ന് പറയുമ്പം അയ്യോ ആദർശമോൻ്റെ അമ്മ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയുക നമ്മുടെ ഗോവിന്ദേട്ടൻ. ഞങ്ങൾ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ മാത്രമല്ല മെയിൻ ഓപ്പറേഷനൊക്കെ ആണെന്ന് അറിഞ്ഞു, ആ ഓപ്പറേഷൻ അതുകൊണ്ട് ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ പ്രാർത്ഥിക്ക്, ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ കണ്ണ് തുറക്കരുതേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്ക്, ഞാൻ കണ്ണ് തുറന്ന് തിരികെ അനന്തപുരി തറവാട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മകൾ പിന്നെ അവിടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഈ ദേവയാനി ഇങ്ങനെ പറയുക. അപ്പോൾ ദേവയാനി ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഇതുങ്ങളുടെ നെഞ്ചിങ്ങനെ നീറുക കേട്ടോ, സ്വന്തം മകളെ പറ്റിയാണെന്ന് ഓർക്കണം. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവരെ ആട്ടി ഇറക്കുവാണ് ഈ ICUവിൽ നിന്ന്, കൺമുന്നിൽ നിന്ന് പോ എന്നും പറഞ്ഞു. അപ്പോൾ ഇവരെന്നിട്ട് അവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ, ഈ പിശാചിനെ കണ്ടിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഏതായാലും അവരുടെ കടമ അവർ ചെയ്തു, അത്ര തന്നെ. അപ്പോൾ ആ കടമ കഴിഞ്ഞിട്ട് ഇവരിങ്ങ് ഇറങ്ങിപ്പോന്നു. ഇവരിറങ്ങി പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജയനും ആദർശമൊക്കെ പുറത്തിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അകത്ത് കയറി ചെന്ന് ദേവേനെ കണ്ടിട്ട് ഇറങ്ങിയവരുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനും മോനും മനസ്സിലായി കൊട്ടപ്പടി പുള്ളിക്കാരി കൊടുത്താ വിട്ടിരിക്കുന്നതെന്ന്. എന്നിട്ടിങ്ങനെ അകത്ത് കയറി ചെന്നപ്പോൾ അമ്മ എന്താ പറഞ്ഞത് എന്ന് ആദർശ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് ഭയങ്കര ദേഷ്യമാണെന്നും അതുപോലെ തന്നെ നയനമോളോടാണ് ദേഷ്യം മുഴുവനും ഇരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ജയൻ പറഞ്ഞു, അയാളുടെ പ്രവൃത്തിയാണ് അയാളെ ഈ തരത്തിലൊക്കെ കൊണ്ടുവന്നെത്തിച്ചത്, എന്നിട്ടും അയാളെ തിരുത്താൻ തയ്യാറല്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോൾ അതൊന്നും സാരമില്ല, എല്ലാം തെറ്റിദ്ധാരണയുടെ പുറത്തല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും നമ്മുടെ ഗോവിന്ദേട്ടനും കനകവും പറഞ്ഞു, അല്ലെങ്കിൽ നാളെ അതൊക്കെ മാറും, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കാര്യമെല്ലാം പറഞ്ഞ് ഇവർ രണ്ടുപേരെ, അതായത് ആദർശിനെയും ജയനെയും സമാധാനിപ്പിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയത്ത് അവർ ചോദിച്ചു, എവിടെ നയനമോള്, നയനമോളെ ഇതുവരെ കണ്ടില്ലല്ലോ, പുറത്തേക്ക് പോയിട്ട് അവൾ ഇതുവരെ വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് അന്നേരം ഇവർക്ക് കൃത്യമായിട്ടൊരു മറുപടി പറയാനില്ല. ഇവർ കിടന്ന് പപ്പപ്പ അടിക്കുക. കാരണം നയനെ അവിടെ ഡോക്ടർമാർ പറഞ്ഞിട്ട് ആ റൂമിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നയനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്തേക്ക് വരാനോ അല്ലെങ്കിൽ നയനയാണിത് കൊടുക്കുന്നത് എന്ന് പറയാനൊന്നും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ആ സമയത്താണ് ഇവർ ഈ നയനയെ പറ്റി ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആദർശിൻ്റെ മുഖത്തും അതുപോലെ ജയൻ്റെ മുഖത്തും ആകെ പരിഭ്രമവും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ ആകെ ഒരു വിഷമഘട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമോ ഇവർ രണ്ടുപേരുവേ. അപ്പോൾ നമ്മുടെ കനകത്തിന് മനസ്സിലായി, ഗോവിന്ദേട്ടന് മനസ്സിലായി ഇവരെന്തോ ഒളിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പം നിങ്ങൾ രണ്ടുപേരും എന്താ ഞങ്ങളിൽ നിന്ന് ഒളിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അത് എന്താണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളോട് പറയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദേട്ടനും കനകവും അവരുടേതായ ഒരു ഇതിലിങ്ങനെ പറയുമല്ലോ. കനകം അന്നേരം ഭയങ്കര സങ്കടത്തോട് നിന്ന് ഇവരോട് ചോദിക്കുന്നത്. ഗോവിന്ദേട്ടനും കനകവും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആദർശമോൻ്റെ അമ്മ എൻ്റെ മോളെ എത്രയൊക്കെ വെറുത്താലും ദേവയാനിക്ക് നല്ലത് വരണമെന്ന് മാത്രമേ അവൾ ആഗ്രഹിക്കുകയുള്ളൂ, പ്രാർത്ഥിക്കുകയുള്ളൂ. വിഷമിക്കണ്ട, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന ദേവയാനിയുടെ കൂടെ ഉണ്ട് എന്നും പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് അന്നേരം ജയം പറയുക. അത്രത്തോളം നയനമോളെ അയാൾ ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദ്രോഹിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ശിക്ഷയാണ് അയാളിപ്പോൾ അനുഭവിക്കുന്നത്. ഇത്രയൊക്കെ കിട്ടിയിട്ടും അയാളതൊന്നും തിരിച്ചറിയാൻ പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇവർ പറയുന്നു, അത് നമ്മുടെ നയനയാണ് ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തതുപോലെ തന്നെ കരളും കൊടുക്കുന്നതെന്ന്. ഇത് കേട്ടപ്പോൾ അവർ രണ്ടുപേരും ഞെട്ടിയിട്ടോ. അപ്പോൾ കനകവും ഗോവിന്ദേട്ടനും അന്തം വിട്ടിങ്ങനെ നിൽക്കുക, മകള് കരള് അത് ഈ പൂതനയ്ക്ക് പകുത്ത് കൊടുക്കുന്നു എന്നുള്ളൊരിത്. അപ്പോഴേക്കും ഗോവിന്ദേട്ടൻ പറഞ്ഞു, നയനമോളോ എന്ന് ചോദിച്ചു. അതെ, ഞങ്ങൾ ഒരുപാട് പറഞ്ഞതാ അവളോട് വേണ്ട എന്ന്, അതുപോലെ തന്നെ ഡോക്ടറും ഒരുപാട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ നയനമോളുടെ ബോഡി ഒരുപാട് വീക്കല്ലേ, മാത്രമല്ല ബ്ലഡ് കൊടുത്തതിന് ശേഷം മോൾക്കുണ്ടായ അവശതയും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് വീണ്ടും ഈ ഒരു പരീക്ഷണത്തിന് നിൽക്കണോ എന്ന്. അതായത് ദേവയാനിയുടെ അഹങ്കാരം തീരട്ടെ. കാരണം അവിടെ നയന തീരുമാനം എടുത്തെങ്കിലും അച്ഛനും അമ്മയും അതിനെതിരെ തന്നെയാണ്. നയനയുടെ കരൾ കൊടുക്കാൻ അവർ സമ്മതിക്കാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ച് നിൽക്കുന്നത്. അവിടെ ദേവയാനിയുടെ അഹങ്കാരം കുറച്ച് ഒതുങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ദേവയാനിക്ക് ഇത് കരൾ കൊടുക്കുന്നത് നയനയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെ അതിനെ എതിർത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പം ഞങ്ങളും അതുപോലെ തന്നെ ഡോക്ടർ ഒരുപാട് പറഞ്ഞതാണ്, പക്ഷെ അവൾ ഈ ഒരു തീരുമാനമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണെന്നും അവൾക്ക് ഈ തീരുമാനത്തിൽ നിന്ന് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും നമ്മുടെ ആദർശം ജയനും കൂടെ ഇങ്ങനെ പറയുക. അപ്പം മോൾക്ക് ബോഡിക്ക് ഒരുപാട് വീക്ക് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അവളെ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് എതിർത്തത്. പക്ഷെ മകൾ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല എന്ന രീതിയിൽ ജയനും പറഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചാലും അമ്മയെ രക്ഷിക്കുമെന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് അവൾ എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ കനകത്തിൻ്റെയൊക്കെ കണ്ണു നിറഞ്ഞൊഴുകുക. അപ്പോൾ ഇത്രത്തോളം ദേവയാനിയെ സഹായിക്കാൻ മനസ്സുള്ള മരുമകളെയാണ് ദേവയാനി അകറ്റി നിർത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അവർ ചോദിച്ചു, ബ്ലഡ് കൊടുത്തത് ദേവയാനി അറിഞ്ഞിട്ടില്ല, അപ്പോൾ പിന്നെ ഈ ഒരു കാര്യവും ദേവയാനിയെ അറിയിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം ഇതും ദേവയാനിയെ അറിയിക്കാൻ പറ്റത്തില്ല, ഇതും ദേവയാനി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വേണ്ടെന്നെങ്ങാനും പറഞ്ഞാലോ, അപ്പോൾ അതും നയനമോൾക്ക് തന്നെയാണ് നിർബന്ധം, അമ്മ ഒരു കാരണവശാലും ഇത് അറിയരുത്, അതുപോലെ തന്നെ അനന്തപുരി തറവാട്ടിൽ വേറെ ആരും അറിയരുതെന്നാണ് മോള് പറയുന്നത്, പറഞ്ഞാൽ ആരും അതിന് സമ്മതിക്കില്ലെന്നും പിന്നെ മോള് അതൊക്കെ മനഃപൂർവ്വം എല്ലാവരെയും കയ്യിലെടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് അവിടെ വേറെ രണ്ടുപേരുണ്ടല്ലോ അവർ പറഞ്ഞുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ അനാമിക എന്ന പുള്ളിക്കാരിയുടെ കാര്യവും പറഞ്ഞു. അനാമിക എന്ന ബ്ലഡ് കൊടുക്കാൻ നേരത്ത് ഒഴിഞ്ഞു മാറിപ്പോയതും അതുപോലെ തന്നെ ഈ കരളിൻ്റെ കാര്യവും ഒരു പക്ഷേ അവളുടേതായിട്ട് മാച്ചിങ് ആയിരിക്കും, പക്ഷേ അവളും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയുള്ളൂ എന്നും പറഞ്ഞു. ആ സമയത്താണ് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നയനമോൾ ഈ ഒരു വലിയ ദൗത്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ ദേവയാനി മനസ്സിലാക്കുമെന്നും പക്ഷേ അന്നേരത്തേക്കും സമയം ഒരുപാട് വൈകി പോകുമെന്നും മരുമകളെ സ്നേഹിക്കാനുള്ളൊരവസരം അമ്മായിമ്മയ്ക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജയനും ഒക്കെ ഇങ്ങനെ നിന്ന് പറയുന്നു. എന്തായാലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ മാക്സിമം ഇതിൽ നിന്നും ഇവരെ അവോയ്ഡ് ചെയ്യിക്കാനായിട്ട് ശ്രമിച്ചു, അല്ലെങ്കിൽ ഇവരെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല, നയന ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുവാണെന്ന് ആദർശം പറയാം. അപ്പോൾ ഏതായാലും തൽക്കാലം ഇനിയിപ്പോൾ നിങ്ങളോട് ആരോടും പറയരുത് എന്ന് പറഞ്ഞിരുന്നു നയന. പിന്നെ അച്ഛനും എനിക്കൊക്കെ ഒരു നിർബന്ധം, അതുപോലെ തന്നെ ഡോക്ടറും നിർബന്ധിച്ചു പറഞ്ഞു നയനയുടെ വീട്ടുകാരെ അറിയിക്കണം, അതുകൊണ്ടാണ് അമ്മയും അച്ഛനെയും വിളിച്ചു വരുത്തിയതെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയാം. അതിനുശേഷം ആദർശാണെന്നുണ്ടെങ്കിൽ ഇവരെയും കൂട്ടി ഡോക്ടറുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെന്ന് ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ഡോക്ടർ ഇവരെ എല്ലാം പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുകയാണ്. പിന്നെ ഇവർക്കൊരാദ്യം ഉണ്ടാവുമല്ലോ, സ്വന്തം മകളല്ലേ ഈ ഒരു ദൗത്യത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേടിയും പരിഭ്രമവും ഇവർക്കുണ്ട്. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇവർക്ക് പറഞ്ഞും കൊടുക്കുക. അങ്ങനെ ഈ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം കനകവും ഗോവിന്ദേട്ടനും പറഞ്ഞു, മോള് പറഞ്ഞത് ഞങ്ങളിത് അറിയരുതെന്നല്ലേ, ഞങ്ങൾ അറിയണമെന്ന് അവൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളിത് അറിഞ്ഞു എന്നുള്ളത് നിങ്ങളായിട്ട് ഇനി മോനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളാരുമായിട്ടോ അവളോട് പറയാനൊന്നും നിൽക്കണ്ട, അവളത് അറിയണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങ് എത്തിക്കോളാം എന്നും പറഞ്ഞ് കനകവും ഗോവിന്ദേട്ടനും ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആദർശ് വേഗം നയനയുടെ അടുത്തേക്ക് ചെന്നു. നയന അന്നേരം അവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ പലതും ആലോചിച്ചുകൊണ്ട്, അങ്ങനെ ദേവയാനിയെ പറ്റി തന്നെ ആലോചിക്കുന്നത്. അങ്ങനെ പലതും ആലോചിച്ച് അവിടെ കിടക്കുന്നു. ഇവർ നമ്മുടെ ആദർശ് കയറി ചെന്നു. ആദർശേട്ടനെ കണ്ടപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റു. എന്തായി ആദർശേട്ടാ, ഡോക്ടർ വല്ലതും പറഞ്ഞു എന്നും ചോദിച്ചു. അപ്പോൾ നിൻ്റെ അച്ഛനും അമ്മയും വന്നായിരുന്നു എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും വന്നോ? എന്നിട്ട് ആദർശേട്ടൻ വല്ലതും പറഞ്ഞോ? നീയല്ലേ എന്നോട് പറഞ്ഞത് അവരോടൊന്നും പറയരുതെന്നു, ഞാനായിട്ട് അവരോടൊന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു. അന്നേരത്തേക്കും ആദർശ് ഇങ്ങനെ പറയാം. അപ്പോൾ ആദർശ് ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അവരത് അറിയണ്ട ആദർശേട്ടാ, അവരത് അറിഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കില്ല. അത് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും അത് താങ്ങാൻ കഴിയില്ല. അച്ഛനാണെങ്കിൽ 2 അറ്റാക്ക് കഴിഞ്ഞതാ, എന്ത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഞാൻ കാരണം എൻ്റെ അച്ഛനും ജീവനിൽ ഒരു ആപത്ത് വരരുത് ആദർശേട്ടാ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അമ്മയ്ക്ക് ജീവൻ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിൽ നിന്ന് ഞാൻ പിന്മാറില്ല. പക്ഷേ അച്ഛനും അമ്മയും ആ ഒരു കാര്യം കൊണ്ട് വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറയുക. അപ്പോൾ ആ ഒരു കാര്യം ഇവർ തമ്മിലിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ആദർശ് നയനയെ ചേർത്ത് പിടിക്കുക കേട്ടോ. ഇതുപോലൊരു എന്താ പറയുക പത്തര മാറ്റിനെയാണല്ലോ താൻ ഇത്രയും കാലം തിരിച്ചറിയാതെ പോയത്, തൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം തന്നെ താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ആദർശ് നയനയെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. അവിടെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കുമുള്ള കാര്യങ്ങളെല്ലാം വന്ന് നേഴ്സ് ഇവരോട് പറയുന്നു. അതിന് ശേഷം പിന്നെ ദേവയാനിയെ കാണാനായിട്ട് പെരുങ്കള്ളി അനാമിക ജാനകിയെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. ഒരു നെടുന്തൂണ് വേണമല്ലോ. അപ്പോൾ അച്ഛൻ മകൾക്ക് എടുത്തു കൊടുത്ത ക്ലാസ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് പറയണം, അതിനനുസരിച്ച് ദേവയാനി മോളെ പൊക്കി പിടിക്കണം, ദേവയാനിയായിട്ട് തന്നെ പറയണം, മോളുടെ ഒന്നും വേണ്ടാന്ന് പറയണം, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടാക്കി വെക്കണം എന്നും പറഞ്ഞിട്ടാണ് ഈ പറയുന്ന അനാമികയെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഒരു ധൈര്യത്തിന് അല്ലെങ്കിൽ ഒരു ബലത്തിന് അമ്മായിമ്മയും കൂട്ടിക്കൊണ്ട് മരുമകൾ വരുക. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടെ അതേ വരുന്നു. അപ്പോൾ ജയൻ പുറത്തിരിപ്പുണ്ട്. അനാമികയെ കണ്ടപ്പോഴത്തേക്കും ജയനാണെങ്കിൽ അവളെ കൊല്ലാനുള്ള കാര്യമുണ്ട് കേട്ടോ, പക്ഷെ പുറത്തത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അനാമിക മോളോ ഇതെന്താ അന്ന് പോയിട്ട് ഇന്നാണല്ലോ വരുന്നേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ വല്യമ്മ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തതെന്നും പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗ് ജാനകിയുടെ മുന്നിൽ വെച്ച്. ആ അതെനിക്കറിയാവുന്ന ജയൻ അന്നേരം പറഞ്ഞേ, മോള് ഏട്ടത്തെ കാണാൻ വന്നതാ, അതെനിക്ക് മനസ്സിലായി. ഏതായാലും മോള് ചെല്ലുമ്പോൾ ദേവയാനിക്ക് ഒരുപാട് ഒരുപാട് ആശ്വാസമാകും, കാരണം ഇപ്പോൾ അയാളുടെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകള് മോളാണല്ലോ എന്ന് പറഞ്ഞ് ജയൻ ഇങ്ങനെ പറഞ്ഞു. അതെന്തുകൊണ്ടാ മോൾ അത്രമാത്രം ഏട്ടത്തെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഏട്ടത്തിക്ക് മോളുടെ നന്മ അറിയാമെന്ന് പറയുമ്പോൾ അതെനിക്കറിയാം എന്ന് നമ്മുടെ ജയൻ ഇങ്ങനെ പറയുക. അനാമിക മോളുടെ നന്മയൊന്നും എന്നെക്കൊണ്ട് പറയിക്കരുതെന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് അനാമിക വായടഞ്ഞു. അമ്മ വാ നമുക്ക് വലിയമ്മയെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോ. ഒത്തിരി നേരം അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് അനാമികയുടെ മുന്നിൽ വെച്ച് ജയൻ പല സത്യങ്ങളും വിളിച്ചു പറയും. പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജയൻ്റെ മുന്നിൽ വെച്ച് ജാനകിക്ക് മുന്നിൽ വെച്ച് നിഷേധിക്കാനായിട്ട് അനാമിക കള്ളിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അനാമിക നൈസായിട്ട് ജാനകിയും കൂട്ടി അകത്തേക്ക് കയറി പോവുക. അനാമിക മോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ ദേവയാനിക്ക് അങ്ങോട്ട് താമരമൊട്ട് വിടർന്നതുപോലെയായിരുന്നു ചിരി. മോള് വന്നാ ഒന്നും ചോദിച്ചോണ്ട് വലിയ ഡയലോഗൊക്കെ. അപ്പോൾ വല്യമ്മേന്ന് വിളിച്ച് ഓടിച്ചെന്ന് അതിനേക്കാളും വലിയ അഭിനയവും കാര്യങ്ങളും. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഊണും ഉറക്കവും ഇല്ലാതെ വല്യമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വല്യമ്മ വല്യമ്മ എത്രയും പെട്ടെന്ന് സുഖമായിട്ട് വരും വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. മോളാണെങ്കിൽ ഏട്ടത്തിയുടെ ഓപ്പറേഷൻ്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഒരുപാട് സങ്കടത്തിൽ എന്നെ വിളിച്ചത് വല്യമ്മയെ കാണണമെന്നും പറഞ്ഞ്, ഏട്ടത്തിക്ക് വേണമെങ്കിൽ കരൾ വരെ തരാമെന്ന് മോള് പറഞ്ഞു എന്നൊക്കെ ജാനകി അവിടെ നിന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേറൊരാളെ കിട്ടിയിട്ടുണ്ടെന്നും അല്ലെങ്കിലും അങ്ങനെ ഒരു ആവശ്യം വന്നാലും എൻ്റെ മോളെന്നെ സഹായിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ഈ വല്യമ്മ അതിനൊന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ സംസാരിക്കുക. ഏതായാലും എൻ്റെ വല്യമ്മ ജീവനോടെ ആരോഗ്യത്തോടെ പുറത്തു വരണമെന്നാണ് ഞാനും എൻ്റെ അമ്മയൊക്കെ ആഗ്രഹിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ ഉള്ള അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും കയറി ഇറങ്ങി പ്രാർത്ഥിക്കുക വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട്.
വേറെ ചിലരുണ്ട് ഇവിടെ വല്യമ്മ എങ്ങനെയെങ്കിലും ഒന്ന് തീരണമെന്ന് ആഗ്രഹിക്കുന്നവർ. അവർ വല്യമ്മ മരിക്കണേന്നൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവിടെയും വെച്ച് കൊടുക്കുവാണേ, ആണി അടിച്ച് കൊടുക്കുക. അപ്പോൾ ദേവയാനി പറയുന്നു, അതെ അതെനിക്കറിയാം മോളെ, എനിക്ക് വേണ്ടി എൻ്റെ അനാമിക മോള് പ്രാർത്ഥിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വിളിക്കണേ വല്യമ്മയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. എന്നിട്ട് വല്യമ്മയുടെ തലയൊക്കെ തലോടി കൊടുത്ത് കെട്ടിപ്പിടിച്ച് അയ്യോ നക്കി തോർത്തിയിട്ട് അവിടെ നിന്ന് അനാമിക മോൾ അങ്ങ് പോവുക. അനാമിക മോൾ അങ്ങ് സങ്കടത്തോടെ ഇറങ്ങി പോകുന്നു കണ്ടപ്പോൾ, കണ്ടോ ഏട്ടത്തി, അനാമിക മോൾക്ക് ഏട്ടത്തിയോടുള്ള സ്നേഹം കണ്ടോ, ഏട്ടത്തിക്ക് വേണമെങ്കിൽ സ്വന്തം ജീവൻ തരാൻ പോലും അനാമിക മോള് തയ്യാറാ എന്നും പറഞ്ഞുകൊണ്ട് അയ്യോ ജാനകി ഇരുന്ന് അങ്ങനെ അങ്ങ് പറയുമ്പോൾ എനിക്കതൊക്കെ അറിയാം ജാനകി, എത്രമാത്രം മോള് നമ്മൾക്കൊക്കെ പ്രിയപ്പെട്ടതാണെന്ന് നമുക്കറിയില്ലേ. മാത്രമല്ല അനന്തപുരി തറവാടിൻ്റെ യഥാർത്ഥ മരുമകളാണ് അനാമിക മോള്. ആ അനാമിക മോള് എന്ത് ചെയ്യുമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. നമ്മുടെ ജീവനെടുക്കാൻ വേണ്ടി അവിടെയുള്ളവളുമാർ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവൻ നിലനിർത്താനാണ് അനാമിക മോള് ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഡയലോഗുകൾക്ക് പിന്നെ ഒരു പഞ്ഞുമില്ല. വായി തോന്നുന്നത് കോതയ്ക്ക് വാട്ടെന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ പുലമ്പിക്കൊണ്ടേ ഇരിക്കുവാണ് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ നിന്ന്. എന്തായാലും ഇത് കഴിഞ്ഞപ്പോൾ അവരിങ്ങ് ഇറങ്ങിപ്പോന്നു. പിന്നെ വേഗം തന്നെ നമ്മുടെ നയനയെ ഓപ്പറേഷന് കൊണ്ടുപോകുന്ന കാര്യങ്ങളും ഇതെല്ലാം റെഡിയായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ വന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവരെ ഡ്രസ്സൊക്കെ മാറിച്ച് നമ്മുടെ നയനയെ കൊണ്ടുപോകുന്ന സമയത്ത് ആദർശും ജയനുമാണ് കൂടെയുള്ളത്. അവർ രണ്ടുപേരും ഇങ്ങനെ കൊണ്ടുപോകുക കേട്ടോ. ഈ സമയത്ത് പുറത്തിറങ്ങി കനകമാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് ഗോവിന്ദേട്ടനോട് പറഞ്ഞിട്ട് മോള് ചെയ്യുന്ന ഈ ഒരു വലിയ ത്യാഗത്തെപ്പറ്റി അല്ലെങ്കിൽ ഈ ഒരു വലിയ ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യത്തെപ്പറ്റി, എന്ത് സംഭവിക്കും ഏത് സംഭവിക്കുമെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. അതുങ്ങളാണെങ്കിൽ 100 ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച് അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. ആദർശും അതുപോലെ തന്നെ ജയനും കൂടി നമ്മുടെ നയനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ആ ഒരു ഓപ്പറേഷൻ്റെ സമയത്ത് നയനയാണെങ്കിൽ കൊണ്ടുപോകുന്ന സമയത്ത് നയനയാണെങ്കിൽ ആദർശിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചേക്കുക. അങ്ങനെ ആദർശിനും അതുപോലെ ജയനും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടമാണോ സന്തോഷമാണോ എന്താണെന്ന് പറയാൻ പറ്റാത്തൊരു വികാരം, പ്രവചനാതീതമായ രീതിയിൽ അല്ലെങ്കിൽ വാക്കുകളില്ലാത്ത ആ ഒരു നന്മയുടെ രീതിയിലാണ് നമ്മുടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എന്നെങ്കിലും ഒരു ദിവസം ഈ പറയണ നയനയെ നമ്മുടെ ദേവയാനി തിരിച്ചറിയുക തന്നെ ചെയ്യും. അന്നേരം ദേവയാനി കരഞ്ഞു കൂവി നയനയുടെ മുന്നിൽ വന്നാലും എന്ത് ചെയ്താലും ദേവയാനിയോടുള്ള കലിപ്പ് അത് ശരിക്കും പറഞ്ഞാൽ ഒരു പരിധി വരെ പോവില്ല. അത്രത്തോളം അഹങ്കാരത്തിൻ്റെ നെറുകയിൽ കയറി നിൽക്കുന്ന ഒരാളാണ് ദേവയാനി. അപ്പോൾ ദേവയാനിക്കൊരു തിരിച്ചടി കിട്ടുന്നത് കാണാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്, എനിക്കും ഇഷ്ടമുള്ള കാര്യം. എന്തായാലും പക്ഷേ ഇത്തവണ എല്ലാം ഒന്ന് ദേവയാനിക്ക് അനുകൂലമായിട്ട് തന്നെ വന്നിരിക്കുന്നു. ഒന്ന് നമ്മുടെ കനകവും ഗോവിന്ദേട്ടനും ഒന്ന് പിടിച്ചു വെച്ചെങ്കിലും നയനെ അതിൽ നിന്ന് മാറാൻ തയ്യാറായില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശേഷമൊക്കെയാണ് ഇന്നത്തെ കഥയിൽ വരുന്നത്. ആരും മിസ് ചെയ്ത് കളയാതെ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.